ജെ പിയിലടക്കം ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ പല മുന്നണികളും പല വിഷയങ്ങളും, ഇതൊക്കെ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൽ ബാധിക്കുക?
മറ്റുള്ള മുന്നണിയിലുള്ള പ്രശ്നങ്ങൾ അവർക്ക് വലുതായി ബാധിക്കുമെന്നുള്ള കാര്യം സംശയമൊന്നുമില്ല. കാരണം നമുക്കറിയാമല്ലോ, ഇപ്പൊ ഈ പറയുന്ന എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും സ്ഥാനാർത്ഥികൾ നിൽക്കുന്നവർക്കെതിരെയുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാം അറിയാവുന്നതാണ്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഇവിടെ നിൽക്കുന്ന എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിൽക്കുന്ന സ്ഥാനാർത്ഥിക്ക് എൻ ഡി എയുടെ ഒരു ഘടകകക്ഷികളുമായിട്ടൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. വളരെ ശക്തനായിട്ടുള്ള സ്ഥാനാർത്ഥി തന്നെയാണ്.
സന്ദീപ് വാര്യരുടെയൊക്കെ പ്രശ്നം ബാധിക്കും.
സന്ദീപ് വാര്യർ വിഷയം,
അദ്ദേഹം ഇതിനകത്തൊരു ഇവിടെ ഒരു പിന്നെ തീരുമാനം എടുക്കാൻ പറ്റുന്ന ഒരാളല്ല. അദ്ദേഹം ഇവിടെ ഇവിടുത്തെ പിന്നെ ഒരു എന്തൊക്കെയോ അഭിപ്രായം പറയുന്നുള്ളതല്ലാതെ കാര്യമൊന്നുമില്ല. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഇവിടുത്തെ നെൽകൃഷി, അതുപോലെ തന്നെ വ്യവസായം, ഇവിടുത്തെ ഡെവലപ്മെന്റുകൾ എടുത്ത് പരിശോധിച്ചാൽ ഏത് കുട്ടിക്കും അറിയാമല്ലോ. കാരണം ഇപ്പൊ തന്നെ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പ്രോജക്ട് സെൻട്രൽ ഗവൺമെന്റ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഫുഡ് പാർക്ക് ഉൾപ്പെടെയുള്ള സംഗതികൾ ഇന്ത്യ ഗവൺമെന്റ് പിന്നെ നരേന്ദ്രമോദി സർക്കാർ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നു. പുതിയ റോഡുകൾ, അതുകൂടാതെ ഇവിടെ ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് വഖഫ് ബോർഡാണ്. പാലക്കാട് എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, ടിപ്പു സുൽത്താന്റെ കാലം മുതൽ ഒരുപാട് സ്ഥലത്ത് ഈ പറയുന്ന ആളുകൾക്ക് നാളെ വേണമെന്നെങ്കിൽ വന്ന് കൽപ്പാത്തി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നേരെ വന്ന് വഖഫ് ബോർഡിന് ഒരു ബോർഡ് വെച്ചാൽ അവിടെ ജനത്തിന് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. ഇന്ന് മുനമ്പത്ത് ആ പ്രശ്നം സാധാരണക്കാരൻ മുഴുവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇവിടെ ഇവിടെ ഈ ഇലക്ഷനിൽ ഇവിടെ തീർച്ചയായും വലിയ റോള് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ കള്ളപ്പണ വിവാദം ബാധിക്കുമോ തെരഞ്ഞെടുപ്പിൽ?
അതൊരു സൃഷ്ടി എന്നുള്ളതല്ലേ ഉള്ളൂ, കാര്യമൊന്നുമില്ല, ഒരു തെളിവില്ലാത്ത കാര്യമില്ല.
അത് എന്ത്
കോൺഗ്രസ് കള്ളപ്പണം കൊണ്ടുവന്നു എന്നുള്ളത് ഒരു തെളിവില്ലാത്ത കാര്യമല്ലോ.
അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയുന്ന ഒന്നിനൊന്നിനും തെളിവില്ല. തെളിവില്ലാത്ത കാര്യത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
പക്ഷെ ഇന്നലെ സുരേന്ദ്രൻ പറഞ്ഞത് കള്ളപ്പണം കൊണ്ടുവന്നത് വളരെ വ്യക്തമാണെന്നാണ്.
എനിക്കറിയില്ല, എനിക്കറിയാൻ പറ്റാത്ത കാര്യം ഞാനെങ്ങനെ അദ്ദേഹം പറയാൻ കുറിച്ച്
അതപ്പോ ഇവിടുത്തെ വോട്ടെടുപ്പിനെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കുമെന്ന് കരുതുന്നുണ്ടോ താങ്കൾ?
കള്ളപ്പണം ഇപ്പൊ ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇവിടുത്തെ വോട്ടിനെ അത് പിന്നെ സ്വാധീനിക്കും. ദിവസങ്ങളുണ്ടല്ലോ, ഇപ്പൊ നിങ്ങിപ്പോ എത്ര ദിവസം ദിവസം കിടക്കുകയല്ലേ. അന്വേഷണത്തിൽ ആരെങ്കിലും ഈ പറയുന്ന കള്ളപ്പണം കൊണ്ടുവന്ന് സത്യമാണെന്ന് കാണുകയാണെങ്കിൽ തീർച്ചയായും ഇലക്ഷൻ അത് ബാധിക്കും.
അതിൽ സി പി എം കോൺഗ്രസിനെ സഹായിക്കും തോന്നുന്നുണ്ടോ? കാരണം ഈ കൃത്യമായ തെരച്ചിൽ നടത്തിയില്ല എന്നൊക്കെയുള്ള പരാതികൾ വരുന്നുണ്ടോ?
അത് വളരെ വ്യക്തമല്ലേ, കഴിഞ്ഞ പ്രാവശ്യം തന്നെ പറഞ്ഞല്ലോ, നമ്മൾ കേട്ടതല്ലേ. കാരണം സി പി എമ്മിന്റെ ഈ പറയുന്ന എൽ ഡി എഫിന്റെ വോട്ട് വളരെ വ്യക്തമായി യു ഡി എഫിലേക്ക് ഞങ്ങൾ ചെയ്തുകൊണ്ടാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ജയിച്ചത് എന്ന് വളരെ വ്യക്തമായി അവർ പറഞ്ഞു കഴിഞ്ഞു. പറഞ്ഞൊരു കഴിഞ്ഞൊരു കാര്യത്തെക്കുറിച്ച് ഞാനതിനകത്ത് അഭിപ്രായം പറയേണ്ട പോലും കാര്യമില്ല.
ഈ പാലക്കാട് ഹോട്ടലിലെ റെയ്ഡ് സംബന്ധിച്ച കാര്യത്തിലാണ് ചോദിച്ചത്. അവിടെ കള്ളപ്പണം എത്തിയിട്ടുണ്ടെന്നാണ് ആക്ഷേപം. അതിനെക്കുറിച്ച്.
ഞാൻ പറഞ്ഞില്ല, എനിക്ക് എനിക്ക് അതിനെക്കുറിച്ച് അറിയാൻ വയ്യാത്തൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയുന്നത് ശരിയല്ല.
അല്ല, താങ്കൾ പറഞ്ഞത് ഈ കള്ളപ്പണ വിവാദത്തിൽ തെളിവില്ല എന്ന് പറഞ്ഞത് ഈ പാലക്കാട്ടെ സംഭവത്തെ കുറിച്ചാണോ കൊടകര സംഭവത്തെ കുറിച്ചാണോ?
തെളിവില്ലാതെ കൊടകര സംഭവത്തെ കുറിച്ച് ഏതെങ്കിലും ഒരു വ്യക്തി ചുമ്മാ രാവിലെ അവരുടെ പിന്നെ പൊസിഷൻ പോയി കഴിയുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് ആരെക്കുറിച്ച് എന്തും പറയാം. അത് അത് ആ തരത്തിലേ കാണാൻ കഴിയും.
പിന്നെ എന്തിനാണ് ബി ജെ പി ഇത് വലിയ രീതിയിൽ ഉന്നയിക്കുകയും അവിടെ പോയി പരിശോധന നടത്തുകയൊക്കെ ചെയ്തതെന്ന് തോന്നുന്നു?
എവിടെ
ഈ ഹോട്ടലിലൊക്കെ കള്ളപ്പണം
അത് അത് ബി ജെ പി ചോദിക്കും. എനിക്കറിയാൻ വയ്യാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ അങ്ങനെ അഭിപ്രായം പറയുന്നത്
ബി ജെ പി നിലപാടോട് യോജിക്കുന്നു.
അല്ല. കള്ളപ്പണം വന്നിട്ടുണ്ടെന്ന് ബി ജെ പിക്ക് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അതിനോട് യോജിക്കുന്നു. എനിക്കത് വ്യക്തിപരമായി എനിക്കറിയാൻ വയ്യാത്തൊരു കാര്യമായതുകൊണ്ട് ഞാൻ ഇല്ലായിരുന്നു ഇവിടെ. ഞാൻ ഇന്ന് രാവിലെയാണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തി ഒരാ ഞാനതിനെക്കുറിച്ചിട്ട് സംസാരിച്ചിട്ട് വലിയ വിഷയം വന്നപ്പോൾ തന്നെ മീറ്റിങ്ങിലും കാര്യമായിട്ട് വരുന്നത് ഇപ്പം നേരെ വന്ന് നിങ്ങളെ കാണുകയാണ്. അപ്പൊ അതിനിടയ്ക്ക് അറിയാൻ വയ്യാത്തൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ പറയുന്നൊരു സ്വഭാവക്കാരനല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്.
അല്ലെങ്കിലും ഈ പാലക്കാട്ടെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വലിയ സാധ്യത എന്ന് അങ്ങ് പറയുമ്പോൾ ആ സാധ്യതയെ ഈ പെട്ടി വിവാദമൊക്കെ ഗുണകരമാകുമോ? അത് സഹായിക്കുമോ? സാധ്യത കൂടും?
തീർച്ചയായും കാര്യം അങ്ങനെ ഒരു സാമ്പത്തിക പ്രശ്നം ഇവിടെ അവരുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഗുണകരമായി തന്നെ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് അതിനേക്കാൾ വലിയ വിഷയങ്ങൾ കിടക്കുകയില്ലേ ഇവിടെ. ഇവിടെ പെട്ടിക്കകത്ത് കാശ് കൊണ്ടുവന്നതിനേക്കാൾ എത്രയോ വലുതാണ് ഇവിടെ സാധാരണ പാലക്കാടുകാരന്റെ മുഴുവൻ അവരുടെ ഈ പ്രദേശം മൊത്തം ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നതിനുള്ള തരത്തിലുള്ള ഒരുപാട് പദ്ധതികൾ കേന്ദ്ര ഗവൺമെന്റ് നേതൃത്വത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇവിടെ എം എൽ എ ഉണ്ടാകുമ്പോൾ അതിന് കൂടുതൽ സ്പീഡ് കൂട്ടുവാൻ അദ്ദേഹത്തിന് കഴിയും എന്നുള്ള കാര്യം തർക്കമില്ല. അതുപോലെ തന്നെ വഖഫ് ബോർഡ് നിസ്സാരമായി കാണാൻ കഴിയില്ല. വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഇന്ത്യയിൽ നിന്ന് കേരളത്തിൽ പ്രത്യേകിച്ച് എല്ലാ ജനവും എല്ലാ ജനവും ഇപ്പൊ എല്ലാ വിഭാഗത്തിൽ പെടുന്ന, ഇപ്പൊ മുസ്ലിങ്ങളിൽ പെടുന്ന, ക്രിസ്ത്യാനിയായിട്ടുള്ള, ഹിന്ദുക്കളായിട്ടുള്ള എല്ലാവരും ഭയപ്പെടുന്ന ഒരു വിഷയമാണ്. വഖഫ് ബോർഡിലിരിക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് രാവിലെ എഴുന്നേറ്റ് ആർക്കെങ്കിലും നോട്ടീസ് കൊടുക്കാൻ തോന്നിയാൽ ആ സ്ഥലത്തേക്ക് കയറാൻ പറ്റാത്ത സാഹചര്യം നമ്മൾ കണ്ട് അനുഭവത്തിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. ഇന്ന് ഒന്ന് ദയവായി നിങ്ങളൊക്കെ ഈ പറയുന്ന മുനമ്പത്ത് പോയി കണ്ടു കഴിഞ്ഞാൽ അതിന്റെ സാഹചര്യം മനസ്സിലാവും. അത് പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം മുനമ്പത്തിനേക്കാൾ അല്ലേ എറണാകുളത്തെ പോലല്ല. പാലക്കാട് ഏത് മൂലയിലും വഖഫ് ബോർഡിന് നാളെ രാവിലെ വന്ന് പറയാം. അതിനുള്ള ചരിത്രം ഇവിടെ ഉണ്ട് ടിപ്പു സുൽത്താന്റെ കാലം മുതൽ.
അതായത് പാലക്കാട്ടുകാരും പേടിക്കണം വഖഫ് ബോർഡിനെ
പാലക്കാടുകാരാണ് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത്. കേരള സംസ്ഥാനത്തിൽ പേടിക്കേണ്ട ജില്ലകളിൽ ഏറ്റവും കൂടുതൽ മലബാർ പ്രദേശങ്ങളിലാണ്. ഈ വഖഫ് ബോർഡ് ആവശ്യപ്പെടുന്ന സ്ഥല സ്ഥലങ്ങളെന്ന് പറയുന്നത് ടിപ്പു സുൽത്താൻ ഉൾപ്പെടെയുള്ള ആളുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന ആ പല ആളുകളുടെയും സ്വാധീനത്തിലോ അല്ലെങ്കിൽ അവർ രാജാക്കന്മാരുടെ കയ്യിൽ ഇരുന്നിരുന്നു എന്ന് പറയുന്ന സ്ഥലങ്ങളാണല്ലോ ഇവരൊന്നും ആവശ്യപ്പെടുന്നത്. അത് പറയുന്നതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാൻ വേണ്ടി പോകുന്ന മലബാർ പ്രദേശത്താണ്. ഇപ്പൊ എറണാകുളത്തേക്കോ അല്ലെങ്കിൽ അങ്ങോട്ടേക്കുള്ള പ്രദേശങ്ങളിൽ ഇവർക്കാർക്കും അങ്ങനെ അവകാശപ്പെടാൻ കഴിയില്ല,
ടിപ്പുവിന്റെ പേരും പറഞ്ഞ് ഇവിടുത്തെ ഭൂമി പിടിച്ചെടുക്കാനായിട്ടൊരു ശ്രമം ഉണ്ടാകുമെന്ന് തന്നെയാണ് പറഞ്ഞത്.
ഉറപ്പല്ലേ? ഇത് കഴിയുമ്പോഴത്തേക്ക് ഇപ്പൊ ഒന്നുമില്ലാത്ത സ്ഥലത്ത് ഇപ്പം അവിടെ അവിടെ കാണുന്നതല്ലേ.
കുറച്ചുകൂടെ വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, ഈ പെട്ടി വിവാദം ബി ജെ പി തള്ളി അല്ലെങ്കിൽ എൻ ഡി എ തള്ളി എന്നുള്ളതാണ്.
ഒരിക്കലും അല്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വ്യക്തിപരമായി, ഞാൻ നിങ്ങളുടെ മീഡിയക്കാർക്കെല്ലാം അറിയാമല്ലോ, എനിക്ക് വ്യക്ത വ്യക്തമായ തെളിവോ എനിക്ക് അറിയാമൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ പറയാറില്ല. ഞാൻ എപ്പോഴും എൻ്റെ എൻ്റെ ഏത് പ്രസ് കോൺഫറൻസ് നോക്കിയാലും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം നിങ്ങൾ നോക്കിയാലും അറിയാം. ഞാനിവിടെ വന്ന ശേഷം എനിക്ക് അതിനെക്കുറിച്ച് ഞാൻ ചർച്ച ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് തെളിവോ എൻ്റെ കയ്യിലില്ല. കയ്യില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് അവർ കാശ് കൊണ്ടുപോയെന്നോ കൊണ്ടുപോയില്ലെന്നോ എനിക്ക് പറയാൻ കഴിയില്ല. ഒരു കാര്യം എനിക്ക് പറയാൻ കഴിയും, കാര്യം ബി ജെ പിക്കെതിരെ വന്നിട്ടുള്ള അന്നത്തെ ആരോപണങ്ങൾ തെറ്റായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ നിയമം ഇവിടെ കോടതിയിൽ എല്ലാം കണ്ട കാര്യമാണ്. അതിനെക്കുറിച്ച് ഇപ്പോൾ കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന് ഒരു വിഷയമുണ്ടാക്കി അത് വേറെ വേറൊരു വിവാദം. ഇപ്പുറത്തുണ്ടാക്കിയിട്ടുള്ളത് എന്തെന്ന് നമുക്കറിയാം. അത് ബി ജെ പി സോറി കോൺഗ്രസും communist party N D A L D എഫും യു ഡി എഫും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണോ അല്ലെങ്കിൽ എന്താണെന്ന് നമുക്കറിയാൻ വയ്യ സാഹചര്യം എനിക്കറിയില്ല. അറിയാൻ പറ്റുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ.
ഈ പെട്ടി വിവാ ഈ ഇന്നത്തെ റെയ്ഡിനെക്കാട്ടിൽ പ്രധാനപ്പെട്ട വിഷയങ്ങൾ മറ്റതാണ്, അതിൽ ഫോക്കസ് ചെയ്യണമെന്നാണ് താങ്കൾക്ക് വ്യക്തിപരമായി തോന്നുന്നത് അല്ലേ?
രണ്ടും ശരിയാണ് അല്ല എന്നുള്ള അഭിപ്രായക്കാരനാണ്. ഇപ്പം ഇത് പിന്നെ ഈ പറയുന്ന അങ്ങനെ ഒരു അനാവശ്യ റെയ്ഡ് ഒരിക്കലും ചെയ്യേണ്ട കാര്യമില്ല. അതിപ്പം ഇപ്പൊ എൻ ഡി എ ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും അതുപോലെ തന്നെ ഒരാൾ രാത്രി കിടന്ന് ഉറങ്ങുന്ന ആളുടെ അടുത്ത് പോയി ബഹളുണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതൊരു സാമാന്യമായി എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അത് പെട്ടിയുണ്ടെങ്കിൽ പെട്ടി കൊണ്ടുവന്ന് ആരെങ്കിലും കാശ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് പിടിക്കേണ്ടത് ഗവൺമെന്റ് ഉത്തരവാദിത്തമാണ്. അതിനുള്ള മറ്റേ നടപടി എടുക്കണം, തെളിവെടുക്കാനും അതിനുള്ള നമുക്ക് സി സി ടി വി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ മുഴുവൻ ഉണ്ടല്ലോ, അതെല്ലാം എടുത്ത് തെളിവെടുക്കണം തീർച്ചയായിട്ടും.
അതിനകത്ത് കോൺഗ്രസിന്റെ വലിയൊരു ആരോപണം എന്ന് വെച്ചാൽ ഈ പെട്ടി പരിശോധനയ്ക്ക് പോലീസ് വന്ന സമയത്ത് ആദ്യം ഓടിയെത്തിയത് യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ ബി ജെ പി നേതാക്കളൊക്കെയാണ്. സി പി എമ്മിനെക്കാളും വലിയ ആവേശമായിരുന്നു ബി ജെ പിക്ക് എന്നുള്ളൊരു ഒരു പ്രചരണമുണ്ട്, ഒരു പരാതിയുണ്ട്. അതെന്തെങ്കിലും അത് യാഥാർത്ഥ്യമാണോ? കാരണം വെച്ചാൽ
അവരെ ഞാൻ ആദ്യം മുതലേ പറയുന്നൊന്ന് കേക്ക്, എനിക്കിതിനെക്കുറിച്ച് അറിയില്ല. അറിയാൻ വയ്യാത്തൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ അഭിപ്രായം എങ്ങനെ പറയും?
ഇത്രയും വലിയൊരു വിഷയം ഉണ്ടായിട്ട് അന്വേഷിച്ചില്ല.
അന്വേഷിക്കാനായിട്ട് ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ സ്റ്റേറ്റിൽ തന്നെ ഇല്ലായിരുന്നു. ഞാൻ ജസ്റ്റ് നിങ്ങളുടെ മീഡിയ കണ്ട കാര്യങ്ങൾ മാത്രമേ എനിക്കറിയൂ. അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ ഡയറക്റ്റായിട്ട് എനിക്ക് ഒരു വിവരവും ഇല്ല.
ഈ പാലക്കാട് ഇലക്ഷനെ സ്വാധീനിക്കുന്ന രീതിയിൽ കള്ളപ്പണം എത്തി എന്നുള്ളതായിരുന്നു ഒരു പ്രധാന പരാതി. അതിലായിരുന്നു പ്രതിഷേധം ഉണ്ടായിരുന്നത്. അപ്പൊ അത്തരത്തിൽ കള്ളപ്പണം എത്തിയിട്ടുണ്ടെങ്കിൽ താങ്കൾ പറയുന്നത് രാത്രി കിടന്നുറങ്ങുന്ന ആളുകളുടെ അടുത്ത് പോയി ബഹളം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് താങ്കൾ പറയുന്നത്.
അത് തീർച്ചയായിട്ടും കാര്യം ഒരു ന്യായമായിട്ട് ഈ പറയുന്ന പണം കൊണ്ടുവന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ട് തെളിവില്ലാതെ കുറേ സ്ഥലങ്ങളിൽ പോയി റെയ്ഡ് നടത്തിയിട്ട് എന്ത് പ്രയോജനം? എന്തെങ്കിലും കിട്ടിയോ എന്നിട്ട് അവസാനം? ഒന്നും കിട്ടിയതുമില്ല.
അപ്പോൾ പോലീസ് ഇത്തരത്തിലൊരു വിവരം കിട്ടിയാൽ അനങ്ങാതിരിക്കണമെന്നാണ് പറയുന്നത്.
തെളിവുണ്ടായി പോകണം. പക്ഷെ ഇത് തെളിവില്ലാത്ത സ്ഥലത്ത് ഒരു തെളിവില്ലാത്തതുകൊണ്ടാണല്ലോ അവിടെ കിട്ടായിരുന്നത്.
പരിശോധിക്കാതെ തെളിവ് കിട്ടുമോ?
അങ്ങനെ ചോദിക്കാൻ തുടങ്ങി കുഴഞ്ഞു പോകും.
അതെ,
നമുക്ക് അങ്ങനെയാണെങ്കിൽ പിന്നെ എല്ലായിടത്തും കയറി പരിശോധിക്കണം മുഴുവൻ സ്ഥലത്തും, അല്ല എന്ത് ചെയ്യാൻ പറ്റും?
ഒരു കുറ്റകൃത്യം ഒരു കുറ്റകൃത്യം നടന്നു അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യം നടക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പരിശോധിച്ചാണല്ലോ സ്വാഭാവികമായിട്ടും പോലീസ് തെളിവ് കണ്ടെത്തുന്നത്.
അല്ല
അല്ല, അപ്പൊ അങ്ങനെ നിങ്ങളുടെ റിപ്പോർട്ട് അപ്പൊ നല്ല അല്ല ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ അങ്ങനെ പറയുകയാണെങ്കിൽ മീഡിയക്കാര് എങ്ങനെ ഇതേ സമയത്ത് പോലീസിന്റെ കൂടെ അവിടെ പോയി നിങ്ങൾ റെക്കോർഡ് ചെയ്തു?
താങ്കൾ പറഞ്ഞത് അനുസരിച്ചാണെങ്കിൽ അങ്ങനെ പരിശോധനയെ വേണ്ട എന്നാണ്.
അവിടെ തന്നെ താമസിക്കുന്നവരായിരുന്നു കൂടുതലായിട്ട്.
ആ ഇപ്പം അങ്ങനെ പറയല്ലേ, കാര്യം പോലീസിന്റെ അല്ല ഞാൻ ചോദിക്കട്ടെ, ഡോറ് തുറന്ന ഒരാൾ അകത്തേക്ക് കയറുന്ന
ആയിരുന്നു, അതല്ലേ യാഥാർത്ഥ്യം. നമ്മളുള്ള യാഥാർത്ഥ്യം പറയാൻ പറ്റുള്ളൂ,
അത് യാഥാർത്ഥ്യമാണ്.
സമയത്തിന് ക്യാമറയായിട്ട് പോകുന്നത് അങ്ങനല്ല, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറ അങ്ങനെ
യാഥാർത്ഥ്യമല്ലേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ
അങ്ങനെ പറയാതിരിക്കാൻ
പറയല്ലേ,
പറയാതിരിക്കാൻ അവിടെ
പറ്റില്ല, അത് യാഥാർത്ഥ്യമാണ്.
ക്യാമറയായിട്ട് പോകുന്നത് വളരെ ഞങ്ങളൊക്കെ ടി വി കാണുന്നവരല്ലേ?
നമ്മൾ കള്ളം പറയണോ പിന്നെ?
അല്ലെ, നിങ്ങൾ കള്ളം പറയണമെന്നല്ല പറഞ്ഞു, ഞാൻ പറയുന്നേ ഉള്ളൂ. നിങ്ങൾ നേരത്തെ നിങ്ങൾക്ക് ഇവരെക്കാളൊക്കെ കൂടുതൽ അറിവുണ്ടായിരുന്നു. നിങ്ങൾ ആ ക്യാമറയുമായിട്ട് അവരുടെ കൂടെ തന്നെ പോയി അവർ ആ റെയ്ഡ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ അവിടെ ക്യാമറയുടെ ഫസ്റ്റ് കൊട്ടുപോകുന്നവരുണ്ടല്ലോ.
ആ പോലീസ് പോയത് വ്യക്തമായ തെളിവില്ലാതെയാണ്.
എനിക്കറിയില്ലെന്ന് പറഞ്ഞു, എനിക്ക് ഈ വിഷയം അറിയണ്ടേ?
അല്ല, ഇത്തിരി മുമ്പ് പറഞ്ഞു. അല്ല, ഇത്തിരി ഇത്തിരി മുമ്പ് അങ്ങനെ പോയത് വ്യക്തമായ.
എന്തോ അല്ലെങ്കിൽ എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. കാരണം തെളിവില്ലാതായിരിക്കും പോയിട്ടുണ്ടാവും. അല്ലാതെ ഇങ്ങനെ ഇത്രയും ഇങ്ങനെ വിഷയം ഉണ്ടാവാൻ ആവശ്യമില്ലല്ലോ.
അല്ല, കളക്ടർ പറയുന്നത് പോലീസിന് കൃത്യമായ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന.
എന്നാൽ എന്താ എന്നാൽ എന്തുകൊണ്ട് കാശ് കിട്ടിയില്ല? തെളിവ് കിട്ടിയെങ്കിൽ കാശ് കിട്ടണ്ടേ? കിട്ടിയിട്ടില്ലല്ലോ. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അത് എന്റെ കുറ്റമാണോ? എന്റെ കുറ്റമല്ലല്ലോ.
ഈ എസ് എൻ ഡി പി യോഗത്തിന്റെ നിലപാട്,
എസ് എൻ ഡി പി യോഗം പൊളിറ്റിക്കൽ സംഘടനയല്ല, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
അല്ല, സരിൻ മികച്ച സ്ഥാനാർത്ഥി എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ താങ്കളുടെ അച്ഛൻ പറഞ്ഞത്.
അങ്ങനെ പറ അദ്ദേഹം അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
ഈ മുനമ്പത്തെ വിഷയത്തിൽ മുനമ്പത്തെ ജനങ്ങളോടൊപ്പമാണ് ഇരു മുന്നണികളുമെന്ന് പറയുന്നുണ്ട്, യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും. പക്ഷേ അത് ഈ ഇലക്ഷനിൽ എങ്ങനെയായിരിക്കും പ്രതിഫലിക്കുക?
തീർച്ചയായിട്ടും കാര്യം അവർ രണ്ടുപേരും അവരോടൊപ്പമെന്ന് പറച്ചിലല്ലാതെ എന്ത് നിയമനിർമ്മാണം ഉണ്ടാക്കാൻ ഇന്ത്യ ഗവൺമെന്റ് പോയപ്പോ അതിനെ എതിർക്കുകയല്ലേ ചെയ്തത്. അതുപോലെ തന്നെ ഇവിടെ കേരള സംബന്ധിച്ച് ഈ പറയുന്ന ഒരു സ്ഥലത്തും ഇതിനെതിരെ ഇവർ ചുമ്മാ പ്രസ്താവന ഇറക്കിയതല്ലാതെ ഒരു കാര്യവും ഒരു സമരത്തിന് പോലും അവരാരും ചെന്നിട്ടില്ല. മുനമ്പത്തുള്ള പിന്നെ മുഴുവൻ ആളുകളും പിന്നെ എന്താ പറയുന്നത്, ഈ എൻ ഡി എയും അതുപോലെ തന്നെ ബാക്കിയുള്ള വിവിധ സമുദായ സംഘടനകളുമാണ് അവിടെ സമരങ്ങൾ മുഴുവൻ നടത്തുന്നത്. അവിടെ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെടുന്നവരുണ്ട്, എൻ എസ് എസിന്റെ ആളുകളുണ്ട്, എസ് എൻ ഡി പിയുടെ ആളുകളുണ്ട്, മുസ്ലിമുകളെ തന്നെ ചില ചില ആളുകൾ അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന പൊളിറ്റിക്കലായിട്ട് അവിടെ എൽ ഡി എഫിന്റെയോ യു ഡി എഫിന്റെയോ ആളുകൾ പോയി സംസാരിച്ച് പോരുന്നല്ലാതെ ഒരു നടപടിയും ഇതുവരെ എടുക്കുകയോ അല്ലെങ്കിൽ അവർ സഹായിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് അവിടുന്ന് വരുന്ന റിപ്പോർട്ടുകൾ നിങ്ങൾ കാണുന്നതാണല്ലോ. അതാണ് റിയാലിറ്റി. ശരി എന്നാ.